ദശകം 4 ശ്ലോകം 14. മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നും എഴുതിയ നാരായണീയത്തിലെ ദശകം 4 ശ്ലോകം 14. തസ്യ ച ക്ഷിതിപയോ മഹോനില ഖ്യോമഗത് പ്രകൃതി സപ്തകാവൃതി തത്തത് ആത്മകഥയാ വിശൻ സുഖീ യാതി തേ പദമനാവൃതം വിഭോ. 14-ാം ശ്ലോകം. അതിൻ്റെ വ്യാഖ്യാനം: ബ്രഹ്മാണ്ടത്തിൻ്റെ 7 ആവരണങ്ങളാണ് പൃഥ്വി, ജലം, വായു, അഗ്നി, ആകാശം, മഹത്തത്വം, മായ എന്നിവ. ജീവൻ സൃഷ്ടിക്രമത്തിൻ്റെ വിപരീത ദിശയിൽ ഈ ആവരണങ്ങളെ ഭേദിച്ചുകൊണ്ട് ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളെയും അത് ഉദ്ഭവിച്ച ആവരണത്തിൽ ലയിപ്പിച്ച് മുന്നോട്ട് പോയി ഭഗവാനെ പ്രാപിക്കും. ജീവാത്മാക്കൾ സൂക്ഷ്മദേഹവും കർമ്മവാസനകളാൽ ബദ്ധരാണ്. പാപവാസനകൾ ഉള്ളിടത്തോളം ലയനപ്രക്രിയയോ അണ്ഡം ഭേദിച്ചുകൊണ്ടുള്ള നിർഗമനമോ സാധ്യമല്ല. ഇന്ദ്രിയങ്ങളും ഇന്ദ്രിയ വിഷയങ്ങളുമാണ് പാപവാസനകളെ വളർത്തുന്നത്. അതിനാൽ അവയെ മനസ്സിൽ അടക്കുന്നതോടെ ബ്രഹ്മാണ്ഡ ഭേദനം എന്ന ബ്രഹ്മമാർഗദർശനം സാധ്യമാവുന്നു എന്ന് പറയുന്നു.